ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധഃ അത ഏകോന പഞ്ചാശത്തമോധ്യായഃ. ഭാഗവതം പത്താം സ്കന്ധത്തിൽ നാൽപ്പത്തി ഒൻപതാം അധ്യായമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അക്രൂരൻ കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് പാണ്ഡവരുടെ വൃത്താന്തങ്ങൾ അറിയുവാൻ വേണ്ടി ഹസ്തിനാപുരത്തിലേക്ക് പോയി. അക്രൂരൻ കുറേ മാസം അവിടെ താമസിച്ച് ദുര്യോധനാദികൾ പാണ്ഡവരെ ദ്രോഹിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. കുന്തി അക്രൂരരെ സമീപിച്ച് അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും ഞങ്ങളെ ഓർക്കുന്നുണ്ടോ എന്നന്വേഷിച്ചു. ഞങ്ങളെ സമാധാനിപ്പിക്കാൻ കൃഷ്ണൻ എന്തെങ്കിലും പറഞ്ഞയച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് കൃഷ്ണനെ മുന്നിൽ കണ്ടതുപോലെ കുന്തി ഉറക്കെ വിളിച്ച് കരയുന്നു. അക്രൂരൻ കുന്തിയെ സമാശ്വസിപ്പിച്ചു. എന്നിട്ട് ധൃതരാഷ്ട്രന്റെ സമീപത്ത് ചെന്ന് കൃഷ്ണൻ, ബലരാമൻ മുതലായവർ സൗഹാർദ്ദ നിമിത്തം പറയാൻ ഏൽപ്പിച്ച വാക്കുകൾ സഭാമധ്യത്തിൽ വെച്ച് പറയുന്നു. ഇത്രയും കാര്യമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം ഒന്നും രണ്ട്. ശ്രീശുക ഉവാച സഗത്വാ ഹാസ്തിനപുരം പൗരേന്ദ്ര യശോങ്കിതം ദദർശ തത്രാംബികേയം സഭീഷ്മം വിദുരം വൃഥാം സഹപുത്രം ച ബാഹ്ലീകം ഭാരദ്വാജം സ ഗൗതമം കർണം സുയോധനം ദ്രൗണിം പാണ്ഡവാൻ സുഹൃദോപരാൻ. സഹ ഗത്വാ ഹസ്തിനപുരം, സഹ അവൻ അക്രൂരൻ, ഗത്വാ ഹസ്തിനപുരം ഹസ്തിനപുരത്തെ പ്രാപിച്ചിട്ട്. എങ്ങനെയുള്ള ഹസ്തിനപുരമാണ്? പൗരേന്ദ്ര യശോങ്കിതം, പൗരശ്രേഷ്ഠന്മാരുടെ യശസ്സുകളാൽ അടയാളപ്പെടുത്തിയിരുന്ന ഹസ്തിനപുരം. അപ്പം മുമ്പുള്ള രാജാക്കന്മാരുടെ യശസ് അവിടെ വ്യാപിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ അതില്ല എന്നുള്ള രീതിയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ആ ഹസ്തിനപുരത്തിൽ എത്തിയിട്ട് പ്രാപിച്ചിട്ട്, ഗത്വ പ്രാപിച്ചിട്ട്, ദദർശ തത്ര അവിടെ ദദർ തത്ര അവിടെ ദദർശ കണ്ടു. ആരെ കണ്ടു? അവിടെ കണ്ടവരുടെ പേരുകളെല്ലാം പറയുകയാണ്. തത്ര അംബികേയം, സഭീഷ്മം സഭീഷ്മം അംബികേയം, ഭീഷ്മരോട് കൂടിയിരിക്കുന്ന അംബികേയം, അംബികാപുത്രൻ ആരാണ്? അംബികയുടെ പുത്രൻ ധൃതരാഷ്ട്രയെയും, വിദു വിദുരം വിദുരരെയും, പൃഥ കുന്തിയെയും, സഹപുത്രം പുത്രനോടുകൂടിയ ബാഹ്ലീകം ബാഹ്ലീകനെയും, സഗൗതമം ഗൗതമനോടുകൂടിയ ഭാരദ്വാജം ഭരദ്വാജ പുത്രനായ സോമദത്തനെയും, കർണം കർണനെയും, സുയോധനം ദുര്യോധനനെയും, ദ്രൗണി ദ്രോണപുത്രനായ അശ്വത്ഥാമാവിനെയും, പാണ്ഡവാൻ പാണ്ഡവ പാണ്ഡവന്മാരെയും പാണ്ഡുപുത്രന്മാരെയും, പരാൻ ഇതരന്മാരായ സുഹൃത സുഹൃത്തുക്കളെയും ദദർശ കണ്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കൗരവരെയും പാണ്ഡവരെയും സുഹൃത്തുക്കളെയും ഭീഷ്മരെയും ദ്രോണരെയും എല്ലാ പേരെയും അക്രൂരൻ കാണുന്നു. ശ്രീശുകവാച സഗത്വാ ഹാസ്തിനപുരം പൗരവേന്ദ്രേശോങ്കിതം ദദർശ തത്രാംബികേയം സഭീഷ്മം വിദുരം വൃതാം സഹപുത്രം ച ബാഹ്ലീകം ഭാരദ്വാജം സ ഗൗതമം കർണം സുയോധനം ദ്രൗണീം പാണ്ഡവാന പാണ്ഡവാൻ സുഹൃദോപരാൻ. ശ്ലോകം മൂന്ന്. യഥാവത് ഉപസംഗമ്യ ബന്ധുഭിർഗാന്ധിനീ സുതഃ സംസ്പൃഷ്ടസ്ഥൈ സുഹൃദ്വാർത്താം സ്വയം ചാപൃച്ഛത് അവ്യയം. യഥാവത് ഉപസംഗമ്യ ബന്ധുഭിഃ ഗാന്ധിനീ സുതഃ സംപൃഷ്ട തൈഃ സുഹൃദ്വാർത്താം സ്വയം സ അപൃച്ഛത് അവ്യയം. ഗാന്ധിനീ സുതഃ, ഗാന്ധിനിയുടെ പുത്രൻ ആരാണ്? അക്രൂരൻ. അക്രൂരൻ യഥാവത് വേണ്ടും വിധം ബന്ധുഭിഹി ബന്ധുക്കളോട് ഉപസംഗമ ചേർന്നിട്ട്, ഉപസംഗമ്യ ചേർന്നിട്ട്, തൈഹി അവരാൽ സുഹൃത്ത് വാർത്താം സുഹൃത്തുക്കളുടെ വർത്തമാനത്തെ സംപൃഷ്ട വേണ്ടതുപോലെ ചോദിക്കപ്പെട്ടവനായി, സ്വയം ച താനും അവ്യയം സുഹൃത്തുക്കളുടെ കുശലത്തെ അപ്രച്ഛ ചോദിച്ചു. അപ്പൊ അക്രൂരൻ വന്ന വിവരം അറിഞ്ഞപ്പോൾ ബന്ധുജനങ്ങളെല്ലാവരും കൂടിച്ചേർന്നു. അവരുടെ കൂട്ടത്തിൽ അക്രൂരനും പ്രവേശിച്ചു. ബന്ധുക്കളായ യാദവരുടെ കുശലം അക്രൂരനോട് ഹസ്തിനാപുരവാസികളും അക്രൂരൻ അവരോട് അവരുടെ സൗഖ്യവിവരവും അന്യോന്യം അന്വേഷിച്ച് അറിഞ്ഞു. യഥാവതുപസംഗമ്യ ബന്ധുഭിർഗാന്ധിനീ സുതാ സംപൃഷ്ടസ്ഥൈ സുഹൃദ്വാർത്താം സ്വയം ചാപൃജത് അവ്യയം.
ശ്ലോകം നാല്. ഉവാസ കതിജിന്മാസാൻ രാജ്ഞോ വൃത്ത വിവിത്സയാ ദുഷ്പ്രജസ്യ അല്പസാരസ്യ ഖലച്ഛന്ദാനുവർത്തിനഃ. ഉവാസ കതിചിന്മാസാൻ, കതിചിന്മാസാൻ ഉവാസ, കുറേ മാസങ്ങൾ അക്രൂരൻ അവിടെ താമസിച്ചു. ദുഷ്പ്രജസ്യ ദുഷ്ടന്മാരായ മക്കളോട് കൂടിയവനും അല്പസാരസ്യ അല്പമായ ബുദ്ധിയോട് കൂടിയവനും ഖല ചന്ദാനുവർത്തിനഃ ദുഷ്ടന്മാരുടെ അഭിപ്രായത്തെ അനുസരിച്ച് ഉള്ള സ്വഭാവത്തോടു കൂടിയവനുമായ രാജ്ഞ രാജാവിൻ്റെ ധൃതരാഷ്ട്രരുടെ വൃത്തവിവിത്സയ സമ്പ്രദായത്തെ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് കതിജിൻ മാസം കുറേ മാസങ്ങൾ, കതിജിൻ മാസാൻ കുറേ മാസങ്ങൾ ഉവാസ അവിടെ വസിച്ചു. അതായത് പാണ്ഡവരോട് കൗരവർ കാണിക്കുന്ന ക്രൂരകൃത്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ശരിക്ക് അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി അക്രൂരൻ കുറേ മാസം ഹസ്തിനാപുരിയിൽ താമസിച്ചു. ഉവാസ കതിജിന്മാസാൻ രാജ്ഞോ വൃത്ത വിവിത്സയാ ദുഷ്പ്രജസ്യ അല്പസാരസ്യ ഖലചന്ദാനുവർത്തിന വർത്തിനഃ. ശ്ലോകം അഞ്ച്, അഞ്ചും ആറും. തേജ ഓജോ ബലം വീര്യം പ്രശ്രയാദീംശ്ച സദ്ഗുണാൻ പ്രജാനുരാഗം പാർത്ഥേഷു ന സഹദ്ഭിശ്ചികീർഷിതം കൃതം ച ധാർത്തരാഷ്ട്രൈർയത് ഗരദാനാദ്യപേശലം ആജഖു സർവമേവാസ്മൈ പൃഥാ വിദുരയേവ ച. തേജഃ ഓജഃ തേജസ് ഓജസ് ബലം വീര്യം പ്രശ്രയാദീൻ ച വിനയം മുതലായ സദ്ഗുണാൻ സദ്ഗുണങ്ങളെയും. അപ്പൊ കുന്തി പുത്രന്മാരുടെ പാണ്ഡവരുടെ ആ ഗുണങ്ങളെയാണ് പറയുന്നത്. അവർക്ക് ആ ധർമ്മപുത്രാദികളുടെ പ്രഭാവം, അസ്ത്ര ശസ്ത്രാദിയിൽ നൈപുണ്യം, ശൗര്യം, വിനയം മുതലായ സദ്ഗുണങ്ങളെയും പാർത്ഥേഷു പാർത്ഥന്മാരിൽ പ്രജാനുരാഗം പ്രജകളുടെ അനുരാഗത്തെയും. ഇപ്പൊ പ്രജകളിൽ അവർക്ക് സദ്ഗുണങ്ങളുള്ളതുകൊണ്ട് പ്രജകൾക്ക് പാണ്ഡവരെ വളരെ ഇഷ്ടമായിരുന്നു. അവരുള്ള സ്നേഹത്തെയും അക്രൂരൻ കണ്ടു. ന സഹദ്ഭി സഹിക്കാൻ വയ്യാത്തവരായ ധാർത്തരാഷ്ട്രേഹി ധൃതരാഷ്ട്രപുത്രന്മാരാൽ. അപ്പോൾ ഇവരെ പ്രജകൾ പ്രശംസിക്കുന്നത് കൗരവർക്ക് ഇഷ്ടമല്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ധാർത്തരാഷ്ട്ര ധൃതരാഷ്ട്രപുത്രന്മാരാൽ ചികീർഷിതം ചെയ്യപ്പെടാൻ ആഗ്രഹിച്ചതിനെയും, അപ്പൊ അതുകൊണ്ട് അവർക്ക് ദ്രോഹങ്ങൾ കൗരവാദികൾ ചെയ്തു. കൃതം ച ചെയ്യപ്പെട്ടതായ യത് ഗരദാനാദി യാതൊരു വിഷദാനം, അതായത് ഭീമനാണല്ലോ ശക്തിമാൻ. അപ്പൊ ഭീമനെ വിഷം കുടിപ്പിച്ചു. പേശലം അശുഭത്തെയും സർവം മുഴുവനും അസ്മൈ ഇവനായിക്കൊണ്ട് പൃഥാ കുന്തിയും വിതുരഹ ഏവ വിതുരരും ആചക്യു ആഖ്യാനം ചെയ്തു. അപ്പോൾ ദുര്യോധനാദികൾ പാണ്ഡവരിൽ ഏൽപ്പിച്ച ആ ദുഷ്ടപ്രവർത്തികൾ, വിഷം കൊടുക്കുക മുതലായ ദുഷ്ടകർമ്മങ്ങൾ ഒന്നും വിടാതെ കുന്തിയും വിതുരരും അക്രൂരനോട് രഹസ്യമായി പറഞ്ഞു. തേജ ഓജോ ബലം വീര്യം പ്രശ്രയാദീംശ്ച സദ്ഗുണാൻ പ്രജാനുരാഗം പാർത്ഥേഷു സസഹദ്ഭിശ്ചികീർഷിതം കൃതം ച ധാർത്തരാഷ്ട്ര ഗരദാനാദ്യ പേശലം ആജഖ്യൗ സർവമേവാസ്മൈ പൃഥാ വിതുരയേവ ചാം. ശ്ലോകമേഴ്. പൃഥാ തു ഭ്രാതരം പ്രാപ്തം അക്രൂരമുപസൃത്യതം വാചജന്മനിലയം സ്മരന്ത്യശ്രു കുലേ ആശ്രുകലേക്ഷണാം. പൃഥാ തു കുന്തിയാകട്ടെ പ്രാപ്തം ഭ്രാതരം വന്നിരിക്കുന്ന സഹോദരനായ കുന്തിയുടെ സഹോദരനാണ് അക്രൂരൻ. അതായത് വസുദേവരും കുന്തിയുടെ സഹോദരനാണ്, വസുദേവരുടെ അനുജനാണ് അക്രൂരൻ. അപ്പൊ അങ്ങനെ വന്ന സഹോദരനായ അക്രൂരനെ ഉപസൃത്യ സമീപിച്ചിട്ട് ജന്മനിലയം ജനിച്ച സ്ഥലത്തെ സ്മരന്തി ഓർക്കുന്നവളായി അശ്രു കലേക്ഷണ കണ്ണീരൊലിക്കുന്ന കണ്ണുകളോട് കൂടിയവളായിട്ട് ചോദിക്കുകയാണ്. അക്രൂരൻ വന്നിരിക്കുന്നത് അറിഞ്ഞപ്പോൾ കുന്തി ഓടി വന്ന് അവരുടെ വിശേഷം എല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ കണ്ണിൽ വെള്ളം നിറഞ്ഞു. പൃഥാത്തു പ്രാതരം പ്രാപ്തം അക്രൂരമുപസൃത്യതം ഉവാച ജന്മനിലയം സ്മരന്ത്യശ്രു കലേക്ഷണം കലേക്ഷണ. ശ്ലോകമെട്ട്. അഭിസ്മരന്തി ന സൗമ്യ പിതരോ ഭ്രാതരശ്ച മേ ഭഗിന്യോ ഭ്രാതൃപുത്രാശ്ച ജാമയ സഖ്യയേവ ചാം. അഭിസ്മരന്തി നഹ സൗമ്യ സൗമ്യ ഹേ സാധുശീല, പിതരൗ അച്ഛനമ്മമാരും മേ എൻ്റെ ഭ്രാതര സഹോദരന്മാരും ഭഗിന്യ സഹോദരികളും ഭ്രാതൃപുത്രാശ്ച സഹോദരപുത്രന്മാരും ജാമയ സഹോദര പത്നികളുമായ കുലസ്ത്രീക ജാമയ സഹോദരപത്നികളായ കുലസ്ത്രീകളും സഖ്യു ഏവ സഖികളും നഹ ഞങ്ങളെ അഭിസ്മരന്തി ഓർമ്മിക്കുന്നുണ്ടോ?
അപ്പോൾ കുന്തി ചോദിക്കുകയാണ്, ഹേ സഹോദര, അങ്ങയെ കണ്ടതിൽ സന്തോഷമുണ്ട്. എൻ്റെ അച്ഛനമ്മമാരും സഹോദരും സഹോദരപുത്രന്മാരും ദേവകി മുതലായ കുലസ്ത്രീകളും എൻ്റെ സ്നേഹിതകളും എന്നെയും എൻ്റെ മക്കളെയും ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശ്ലോകം എട്ടൊന്നുകൂടെ വായിക്കാം. അഭിസ്മരന്തിന സൗമ്യ പിതരോ ഭ്രാതരശ്ച മേ ഭഗിന്യോ ഭ്രാതൃപുത്രാശ്ച ജാമയ സഖ്യയേവ ച. ശ്ലോകം ഒൻപത്. ഭാത്രേയോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സല പൈതൃഷ്വശ്രേഷ അശ്രേയാൻ സ്മരതി രാമാം രാമശ്ചരണാംബുരേ ഗുണം. അഭിസ്മരന്തി ന സൗമ്യ ഭഗിന്യോ ഭ്രാതൃപുത്രാച്ച ജാമയ സഖ്യ ഏവച. അപ്പോൾ സഖികളും സഹോദര പത്നിമാരും എല്ലാം ഞങ്ങളെ ഓർക്കുന്നുണ്ടോ? ശ്ലോകം ഒൻപത്. ഭ്രാത്രേയോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സലഃ പൈതൃഷ്വ അശ്രേയാൻ സ്മരതി രാമാശ്ചാംബുരുഹേഷണ. ഭഗവാൻ ഷഡ്ഗുണം തികഞ്ഞ ഐശ്വര്യപൂർണനായ കൃഷ്ണൻ ശരണ്യം ശരണം പ്രാപിക്കാൻ യോഗ്യനും ഭക്തവത്സലക ഭക്തവത്സലന്മാരിൽ സ്നേഹമുള്ളവനും പ്രാത്രേയ എൻ്റെ സഹോദരപുത്രനുമായ കൃഷ്ണ കൃഷ്ണനും അംബുരുഹേഷണ താമരക്കണ്ണനുമായ രാഹ രാമ രാമനെ പൈതൃശ്രേയാൻ പിതാവിൻ്റെ സഹോദരി പുത്രന്മാരെ ഓർക്കുന്നുണ്ടോ? ഇപ്പൊ പിതാവിൻ്റെ സഹോദരി പുത്രന്മാരെ, അതായത് സഹോദരി എന്ന് പറയുന്ന ആരാണ്? കുന്തി. കുന്തിയുടെ പുത്രന്മാരെ ഒക്കെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൃഷ്ണനും രാമനും ഞങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? അവർ ആലോചിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ദുഃഖം തീരുകയുള്ളൂ. ആശ്രിതരുടെ ദുഃഖം തീർത്ത് രക്ഷിക്കാൻ സമർത്ഥന്മാരും ഭജിക്കുന്നവരെക്കുറിച്ച് പരസ്പര സ്നേഹമുള്ളവരും കടക്കണ്ണുള്ള നോട്ടത്താൽ അനുഗ്രഹത്താൽ മതിവര മതിയായവരുമായ കൃഷ്ണനും ബലരാമനും ഞങ്ങളെ മറന്നിരിക്കുന്നുവോ, ഓർക്കാറുണ്ടോ എന്ന് പ്രത്യേകം അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. ഭ്രാത്രേയോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സലഃ പൈതൃശ്രേയാൻ സ്മരതി രാമാശ്ചാംബുരുകേഷണ. ശ്ലോകം പത്ത്. സാപത്ന്യമധ്യേ ശോചന്തി വൃക്ഷാണാം ഹരിണീമിവ അപ്പോ ആ ബന്ധുക്കളൊക്കെ ഞങ്ങളെ മറന്നോ എന്ന് ചോദിക്കുകയാണ്. ഭ്രാത്രയോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സല പൈതൃഷ്വശ്രേയാൻ സ്മരതി രാമാം ചാംബുരുകേഷണ. ശ്ലോകം പത്ത്. സാപത്ന സാപത്നമധ്യേ ശോചന്തീം മൃഗാണാം ഹരിണീമിവ സാന്തയിഷ്യതി മാം വാക്കി പിതൃഹീനാശ്ച ബാലകാൻ. സാപത്ന്യമധ്യേ ശോചന്തീം മൃഗാണാം ഹരിണീമിവ, മൃഗാണാം ചെന്ന ചെന്നായ്ക്കളുടെ മധ്യത്തിൽ ഹരിണീമിവ മാൻപേടയെ പോലെ. അപ്പോൾ ചെന്നായ്ക്കളുടെ നടുവിലിരിക്കുന്ന മാൻപേട എങ്ങനെയിരിക്കും? വിറച്ചിരിക്കും അല്ലേ? അതുപോലെയാണ് ദുര്യോധനാദി ശത്രുക്കളുടെ നടുവിൽ കിടന്ന് ക്ലേശിക്കുന്ന കൊച്ചു കുട്ടികൾ. പാണ്ഡവർ പാണ്ഡു മരിച്ചതിന് ശേഷം ചെറിയ കുട്ടികളായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ മരണദുഃഖം അനുഭവിക്കുന്ന കുട്ടികളെ സമാധാനിപ്പിക്കാൻ വല്ല വാക്കും കൃഷ്ണൻ പറഞ്ഞു വെച്ചിട്ടുണ്ടോ എന്ന് കുന്തി ചോദിക്കുകയാണ്. സാപത്നമധ്യേ ശോചന്തി മൃഗാണാം ഹരിണീമിവം സാന്ത്വയിഷ്യതി മാ വാക്കി പിതൃഹീനാശ ബാലകാൻ. ശ്ലോകം പതിനൊന്ന്. ശ്ലോകം പതിനൊന്ന്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നാം പാഹി ഗോവിന്ദ ശിശുഭിച്ചാവസീദതി. അക്രൂരനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം കൃഷ്ണനെ മുമ്പിൽ കണ്ടവളെ പോലെ കുന്തി കൃഷ്ണനെ വിളിച്ച് ഉറക്ക കരയുകയാണ്. കൃഷ്ണ കൃഷ്ണ, അല്ലയോ കൃഷ്ണ, മഹായോഗിൻ മഹത്തായ യോഗമുള്ളവനെ, വിശ്വാത്മാൻ സകലത്തിനും ആത്മാവായിരിക്കുന്നവനെ, വിശ്വഭാവന സകലത്തെയും രക്ഷിക്കുന്നവനെ, ശിശുഭി കുട്ടികളോടുകൂടി അവസീതതയും തളർന്നവളും പ്രപന്നാം ശരണം പ്രാപിച്ചവളുമായ മാം എന്നെ കൃഷ്ണ കൃഷ്ണ ഹേ കൃഷ്ണ ഗോവിന്ദ പാഹി രക്ഷിച്ചാലും ഗോകുലത്തെ രക്ഷിച്ചവനെ, ദാ കൊച്ചുകുട്ടികളോട് അച്ഛനില്ലാത്ത കുട്ടികളോടുകൂടിയിരിക്കുന്ന എന്നെ അങ്ങ് രക്ഷിച്ചാലും എന്ന് ഉറക്കെ വിളിച്ച് കരയുകയാണ്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നാം പാഹി ഗോവിന്ദ ശിശുഭിച്ചാവസീദതി. ശ്ലോകം പന്ത്രണ്ട്. നാന്യത്തവ പദാംഭോജാത് പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യു സംസാരാത് ഈശ്വരസ്യാപവർഗികാത്. നാന്യത്തവ പദാംഭോജാത് പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യു സംസാരാത് ഈശ്വരസ്യ അപവർഗികാത്. മൃത്യു സംസാരാത് മരണത്തിൽ നിന്നും ജന ജനനത്തിൽ നിന്നും വിഭദ്യതാം ബിഭ്യതാം ഭീതരായ പേടി പേടിച്ചിരിക്കുന്ന നൃണാം മനുഷ്യർക്ക് ഈശ്വരസ്യ ഈശ്വരനായ തവ അങ്ങയുടെ ആപവർഗി അപവർഗീയാത് അപവർഗത്തെ അതായത് മോക്ഷത്തെ കൊടുക്കുന്നതായ പദാംഭോജ ചരണ സരോരുഹത്തിൽ നിന്ന് മോക്ഷത്തെ കൊടുക്കുന്ന ഭഗവാന്റെ ആ പദാംബുജം പദാംബു പദാംബുജത്തിൽ നിന്ന് അന്യതിതരമായ ശരണം രക്ഷയെ എന്നെ പശ്യാമി കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഏക ആശ്രയം എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാന്റെ ആ പാദപത്മമാണ്. യോഗീന്ദ്രാണാം ത്വദംഗേഷധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷ ദ്വിതരുഗസലയം നാഥതേ പാദമൂലം. അങ്ങയുടെ ആ പാദമൂലമാണ് എല്ലാ പേർക്കും ആശ്രയമായിട്ടുള്ളത്. ആ പാദമൂലത്തെ ഞങ്ങളിതാ പ്രാപിക്കുന്നു. നാന്യത്തവ പദാംഭോജാത് പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യു സംസാരാത് ഈശ്വരസ്യാപവർഗികാത്. ശ്ലോകം പതിമൂന്ന്. നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വാമഹം ശരണം ഗതാ. നമഃ കൃഷ്ണായ സത്വ ശു നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരേശ്വരായ യോഗായ ത്വാം അഹം ശരണം ഗത. ശുദ്ധായ ധർമ്മസ്വരൂപനും ബ്രഹ്മണെ അപരിച്ഛിന്നനും പരമാത്മനെ എല്ലാവരുടെ പരമാത്മാവായിരിക്കുന്നവനും യോഗേശ്വര അണിമാതി സിദ്ധികളുള്ളവനായും യോഗായ ജ്ഞാനസ്വരൂപനുമായിരിക്കുന്ന കൃഷ്ണായ കൃഷ്ണനായിക്കൊണ്ട് നമഃ നമസ്കാരം. അഹം ഞാൻ ത്വാം അങ്ങയെ ശരണം ഗത ശരണം പ്രാപിക്കുന്നു. അപ്പോ കുന്തി പറയാണ്, ഹേ കൃഷ്ണ, അങ്ങയ്ക്ക് നമസ്കാരം. ഞാൻ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. അങ്ങയെ ഒഴിച്ച് മറ്റുള്ള ദേവന്മാരെല്ലാം ജന്മാദി ക്ലേശങ്ങൾക്ക് അധീനരാണ്. അതുകൊണ്ട് അവർ ശരണ്യർ അല്ല. നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വാമഹം ശരണം ഗത. ശ്രീശുകവാച ശ്ലോകം പതിനാല്. ഇത്യനുസ്മൃത്യ സ്വജനം കൃഷ്ണം ച ജഗദീശ്വരം പ്രാരുത ദുഃഖിതം രാജൻ ഭവതാം പ്രപിതാമഹി.
സ്വജനം സ്വബന്ധുക്കളെയും ജഗദീശ്വരൻ ലോകനാഥനായ കൃഷ്ണ കൃഷ്ണനെയും ഇത് ഇപ്രകാരം അനുസ്മൃതി അനുസ്മരിച്ചിട്ട് രാജൻ ഹേ രാജാവെ പരീക്ഷിത്തെ ഭവതാം ഭവാന്മാരുടെ പ്രപിതാമഹ മുത്തച്ഛൻ്റെ മുത്തീഷ് പ്രപിതാമഹി മുത്തച്ഛൻ്റെ അമ്മ ആരാണ്? കുന്തി. മുത്തച്ഛനാരാണ്? ഇവിടെ പരീക്ഷിത്തിനെയാണ് വിളിക്കുന്നത്. പരീക്ഷിത്തിന്റെ അച്ഛൻ അഭിമന്യു, അഭിമന്യുവിൻ്റെ അച്ഛൻ അർജുനൻ, അർജുനന്റെ അമ്മ ആരാണ്? കുന്തി. അപ്പോ പരീക്ഷിത്തിന്റെ ആരായിട്ട് വരും കുന്തി? മുത്തച്ഛൻ്റെ അമ്മ. ദുഃഖിച്ചവളായി പ്രാരുതത് ഉറക്കെ കരഞ്ഞു. കുന്തി ഉറക്കെ കരഞ്ഞു. ഹേ രാജാവേ പരീക്ഷിത്തെ, ശ്രീശുകൻ പറയാണ്, അങ്ങയുടെ അച്ഛൻ്റെ മുത്തച്ഛനായ പാണ്ഡുവിൻ്റെ ഭാര്യയായ കുന്തിദേവി ഇപ്രകാരം സ്വന്തം മാതാപിതാക്കന്മാരെ ലോകേശ്വരനായ കൃഷ്ണനെ നമസ്കരിച്ച് ദുഃഖിച്ച് ഉറക്കെ കരഞ്ഞു. സമദുഃഖ സുഖോ ക്രൂരോ വിതുരശ മഹാശയ സാന്ത്വയാമാസതു കുന്തി തത്പുത്രോത്പത്തി ഹേതുഭിഃ. സമ ദുഃഖ സുഖ തുല്യമായ ദുഃഖത്തോടും സുഖത്തോടും കൂടിയ അക്രൂരഹ അക്രൂരനും മഹായശക മഹാകീർത്തിയുള്ളവനായ വിതുര വിതുരരും തത്പുത്രോത്പാദി ഹേതു അവളുടെ പുത്രന്മാരുടെ ജന്മങ്ങൾക്ക് കാരണഭൂതന്മാരായിരിക്കുന്നവരെ കൊണ്ട് സാന്ത്വയാമാസ സമാധാനിപ്പിച്ചു. കുന്തിയെക്കുറിച്ച് നിർവാ നിർവ്യാജ സ്നേഹമുള്ളതിനാൽ അവളുടെ സുഖദുഃഖങ്ങൾ ശരിയായി അനുഭവിച്ചറിയുന്ന അക്രൂരനും സജ്ജനങ്ങളെ സ്നേഹിക്കുന്ന പരമഭക്തനും ജ്ഞാനിയുമാണെന്ന് കീർത്തിക്കപ്പെട്ടിരിക്കുന്ന വിതുരരും വ്യസനിക്കുന്ന കുന്തിയെ സ്വപുത്രന്മാരുടെയും ജനങ്ങളുടെയും അവരുടെ പിതാക്കളുടെയും പിതാക്കന്മാരായ ധർമ്മൻ, വായു, ദേവേന്ദ്രൻ മുതലായവരുടെ വൈഭവത്തെയും മറ്റും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അതായത് ഇവരുടെയൊക്കെ അച്ഛന്മാരെ, യുധിഷ്ഠിരൻ്റെ അച്ഛനാരാണ്? യമനാണ്. ഭീമൻ്റെത് വായുദേവൻ, അർജുനൻ്റെത് ദേവേന്ദ്രൻ. അപ്പൊ ഇവരുടെയൊക്കെ വൈഭവത്തെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. സമദുഃഖ സുഖോ ക്രൂരോ വിതുരച്ച മഹാശയ സാന്ത്വയാമാസു കുന്തി തത്പുത്രോത്പത്തിഹേതവ.
അപ്പം അങ്ങനെ കുന്തി സ്വപുത്രന്മാരെയും ജനങ്ങളെയും പിതാക്കന്മാരെയും വൈഭവങ്ങളെ പറഞ്ഞ് കുന്തിയെ ആശ്വസിപ്പിക്കുകയാണ് അക്രൂരൻ ചെയ്തത്. സമദുഃഖ സുഖോ ക്രൂരോ വിതുരശ്ച മഹാശയ സാന്ത്വയാമാസുതു കുന്തി തത്പുത്രോൽപത്തി ഹേതുവി. ശ്ലോകം ഇനി ഒരു ശ്ലോകം കൂടെ, പതിനാറ്. യാസ്യൻ രാജാനം അഭ്യേത്യാ പുരുഷം വിഷമം വിഷമം പുത്രലാലസം അവതത് സുഹൃതാം മധ്യേ ബന്ധുഭി സുഹൃതോദിതം. യാസ്യൻ മടങ്ങിപ്പോരാൻ പുറപ്പെട്ടവനായി, അതായത് കുറേ നാള് ഹസ്തിനാപുരത്തിൽ താമസിച്ചിട്ട് അക്രൂരൻ തിരിച്ച് മധുരയിലേക്ക് പുറപ്പെടാൻ തുടങ്ങുകയാണ്. വിഷമം ഭേദബുദ്ധിയുള്ളവനും പുത്രലാലസം പുത്രന്മാരിൽ അധികം ആസക്തിയുള്ളവനുമായ രാജാന രാജാവിനെ ധൃതരാഷ്ട്രയെ അഭേദ്യ സമീപിച്ചിട്ട് സുഹൃതാം സുഹൃത്തുക്കളുടെ മധ്യേ മധ്യത്തിൽ വെച്ച് ബന്ധുഭി ബന്ധുക്കളാൽ സുഹൃതോദിതം സ്നേഹനിമിത്തം പറയപ്പെട്ടതിനെ അവതത് പറഞ്ഞു. അക്രൂരൻ മിഥിലാപുരിക്ക് തിരിച്ച് പുറപ്പെട്ടു. സ്വപുത്രന്മാരാലും പാണ്ഡവന്മാരാലും ഒരുപോലെ ഇരിക്കുന്ന പുത്രന്മാരുള്ള അത്യാസക്തി നിമിത്തം ഭേദഭാവനയോടുകൂടിയിരിക്കുന്ന രാജാവായ ധൃതരാഷ്ട്രന്റെ സമീപത്ത് ചെന്ന് ബന്ധുക്കളായ കൃഷ്ണൻ, ബലരാമൻ മുതലായവർ സൗഹാർദ്ദ നിമിത്തം പറയാനേ ഏൽപ്പിച്ച വാക്കുകൾ സഭാമധ്യത്തിൽ വച്ച് പറഞ്ഞു. യാസ്യൻ രാജാനം അഭ്യേത്യ വിഷമം പൃഥുല പുത്രലാലസം അവതസുഹൃതാം മധ്യേ ബന്ധുഭി സുഹൃത ഓ സുഹൃതോദിതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അപ്പൊ അക്രൂരൻ മധുരയിലേക്ക് പുറപ്പെടുകയാണ്. അപ്പൊ ധൃതരാഷ്ട്രർക്ക് സമബുദ്ധിയൊന്നും കൈവരിച്ചിട്ടില്ല. ധൃതരാഷ്ട്രർക്ക് പുറം കണ്ണ് കണ്ടുകൂടാ, അകം കണ്ണിനും കാഴ്ചയില്ല. പിന്നെ ഭർത്താവിൻ്റെ കുരുടനായതുകൊണ്ട് ഭാര്യ എന്ത് ചെയ്തു? കണ്ണ് കെട്ടി. അപ്പൊ അച്ഛനും അമ്മയ്ക്കും കണ്ണ് കെട്ടിയതുകൊണ്ട് മക്കൾ ചെയ്യുന്ന പ്രവൃത്തികൾ കാണാൻ സാധിക്കുന്നില്ല. ഇതുപോലെയാണ് ഓരോ വീട്ടിലും നടക്കുന്നത്. മക്കൾ ചെയ്യുന്ന തെറ്റിനെ കാണാത്തതുപോലെ അച്ഛനും അമ്മയും നടി നടിക്കും. അപ്പോൾ എന്ത് ചെയ്യും? അവസാനം അവര് ചീത്ത മാർഗങ്ങളിലേക്ക് തള്ളിയിടപ്പെടുന്നു. യാസ്യൻ രാജാനം അഭ്യേത്യ വിഷമം പുത്രലാലസം അവതത് സുഹൃത്താം മധ്യേ ബന്ധുഭി സുഹൃതോദിതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.